അതുൽ കൃഷ്ണ വരൂ. അതുൽ കൃഷ്ണയ്ക്ക് വേണ്ടി ആരാ വാങ്ങുന്നത്? അതുൽ കൃഷ്ണയ്ക്ക് വേണ്ടി ആരാ വാങ്ങുന്നത്? അവിടെ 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 അവര് അവര് കൊടുക്കും. ഓ, നിങ്ങൾ okay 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 I can understand that. Okay okay okay. ആ അതുൽ കൃഷ്ണ ഓക്കെ, അദ്ദേഹത്തിന് പോകാം, നല്ലത് വരട്ടെ. അഭിനവരാജ്, അഭിനവരാജ്. അടുത്തതായി അദ്വൈത്. പെട്ടെന്ന് പെട്ടെന്ന് വരാം. ശരണ്യ ബാബു, അദ്വൈത്, ശരണ്യ ബാബു. ഓ Kashinath, Abhirami Murali, Kashinath, Abhirami Murali. Thanks thanks thanks. Abhirami Murali എത്തിയോ? ആരാണ് അദ്ദേഹം? ശ്രേയസ്, ശ്രേയസ്, ശ്രേയസാണോ? ഏ ആ ശരി, ഓ ഓ ഓ കഴിഞ്ഞു കഴിഞ്ഞു, എനിക്കറിയാം. ശ്രേയസ് കഴിഞ്ഞല്ലോ. ആരാ മോനെ? ഏ ശ്രേയസ്, ഓക്കെ കഴിഞ്ഞു. അടുത്ത് ശ്രേയസ് കൊടുക്കൂ. അടുത്തതായി മൈനാഗപ്പള്ളി ആർദ്ര പ്രജീഷ്, ആർദ്ര പ്രജീഷ്, ആർദ്ര പ്രജീഷ്, ആർദ്ര പ്രജീഷ്. ഓടി വരൂ, ഓടി വരൂ, ഓടി. എവിടെയാണ്? അല്ല എങ്കിൽ അമേയ, അമേയ, ഗായത്രി. അമേയയും ആർദ്ര പ്രജീഷും ഒക്കെ വെയിറ്റ് ചെയ്യുക, നമുക്ക് ആ വരൂ. ആ ഗായത്രി വരൂ. ആദവ് ബിജു അദ്വീക്, ആദവ് ബിജു അദ്വീക് വന്നോ? ആദവ് ബിജു, ആദവ് ബിജു അദ്വീക്. അടുത്ത് പോവുകയാണ്. രാഹുൽ മധുര, രാഹുൽ മധുര, രാഹുൽ മധുര, രോഹിത്, സിദ്ധാർത്ഥ്, കാർത്തിക് ചന്ദ്രൻ, കീർത്തി. വരാത്തവർക്ക് കൊണ്ടുകൊടുക്കാമെന്നുള്ള ഒരു വാക്കുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിൽ വിരോധമില്ല കേട്ടോ. കീർത്തി, ആമ്പാടി, ആമ്പാടി, ആത്മീയ രാഹുൽ, ആത്മീയ രാഹുൽ, ബഹളം വയ്ക്കണ്ട, ബഹളം വയ്ക്കണ്ട. ആത്മീയ രാഹുൽ. അമൻ, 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 അമൻ എത്തിയോ? അമൻ കൊടുത്തേ. അടുത്തത് തലയിൽ അർജുൻ, തലയിൽ, തലയിൽ അർജുൻ, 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 തലയിൽ, തലയിൽ അർജുൻ. ഓടിവാ, ഓടിവാ, സമയമില്ല. അടുത്ത അനശ്വര, അനശ്വര. നക്ഷത്ര, അനശ്വര നക്ഷത്ര. നിരഞ്ജന, നിരഞ്ജന. ശിവന്യ, ദിയ, ദിയ. അശ്വിൻ. ഏതുവരെയായി? ഏതുവരെയായി? അർജുൻ, അനശ്വര, നക്ഷത്ര, നിരഞ്ജന, ശിവന്യ, ദിയ, അശ്വിൻ. ഓക്കെ. കാർത്തിക പോകരുത്, കാരണം രണ്ടുപേരുടെ ഇത് നമുക്കില്ലെങ്കിൽ അങ്ങോട്ട് തരാം. വേറെ ഇവിടെ വരാത്തവരുടെ രണ്ടുപേരുടെ ഉണ്ടല്ലോ നേരത്തെ ലിസ്റ്റ് തന്നെ. അടുത്ത് നമ്മുടെ നേമത്ത് നിന്നും ലക്ഷ്മി, ചിത്രലക്ഷ്മി, ചിത്രയുടെ മകൾ ലക്ഷ്മിയും ചിത്രലക്ഷ്മി, രണ്ട് രണ്ടെണ്ണം ആ കുട്ടിയുടെ കൊടുത്താ രണ്ടെണ്ണം. ആ ആ ഒരു കൊച്ചു കുട്ടി കൂടെ ഉണ്ട്, അത് കൊടുത്താൽ മതി. അടുത്ത് ആനാകോട് സ്വരൂപ് കൃഷ്ണ, സ്വരൂപ് കൃഷ്ണ ആനാകോട്, സ്വരൂപ് കൃഷ്ണ. ചന്ദന, പാർവതി, അഞ്ജലി അനിൽ, അഞ്ജലി അനിൽ. അടുത്ത് തലച്ചിറ അലന്യ ഷിബു, അലന്യ ഷിബു, അലന്യ ഷിബു. വരൂ, ഓടി വരൂ, സമയം കളയരുത്. ആദിത്യൻ എസ്, ആദിത്യൻ എസ്. ഒരു കാര്യം ഞാൻ ഇതിന്റെ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഏതെങ്കിലും കരയോഗങ്ങളിൽ നിന്നും നമ്മുടെ ഇവിടെ വരാൻ പറ്റ പറ്റാത്ത ഏതെങ്കിലും കുട്ടികളുണ്ട് എങ്കിൽ അവർക്ക് ബാലൻസ് വരുന്നത് കൊടുത്തേക്കാം. ഞങ്ങളാരും കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്നില്ല, കൊടുത്തേക്കാൻ വേറെ വിരോധമൊന്നുമില്ല കേട്ടോ. ആ അലന്യ ശിവ കൊണ്ടു കൊടുക്കണം, എന്നിട്ട് അറിയിക്കുകയും ചെയ്യണം. ആദിത്യൻ എസ്, ആദിത്യൻ എസ്. ശിവതീർത്ഥ, ശിവതീർത്ഥ.
ഇത് തലച്ചിറ, തലച്ചിറ എത്രയോ പ്രാവശ്യം പറഞ്ഞു. അലന്യ ഷിബു, ആദിത്യനസ്, ശിവതീർത്ഥ, അഭിനവ്, ആരോമൽ. അടുത്ത വട്ടിയൂർക്കാവിൽ നിന്നും വൈഗ ശ്രീശിവ. വട്ടിയൂർക്കാവിൽ നിന്നും വൈഗ ശ്രീശിവ. വട്ടിയൂർക്കാവിൽ നിന്നും വൈഗ ശ്രീശിവ. ഉം. വട്ടിയൂർക്കാ.